അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇന്ന് മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് അയിലാണ്. അപ്പോൾ അതിൽ നിന്ന് തലയുടെ ഒരു പീസ് നോക്കിയിട്ട് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ പലിഞ്ഞീനുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട്, ആകെ കുറച്ചേ ഉള്ളൂ, അതെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇന്ന് ചക്ക തോരനുണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ചക്ക ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ മോര് കറിയുണ്ട്, അത് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ മീൻ കറിയുണ്ട്. മീൻ കറി അയില തന്നെയാണ്. അയില നല്ല മാങ്ങ ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ട് നല്ല പുളിയുള്ള മാങ്ങയാണ് വീട്ടിൽ തന്നെ ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: മോര് കറി, മീൻ കറി, മീൻ വറുത്തത്, ചക്കക്കൂട്ടാൻ, പലിഞ്ഞി. ഇനി കഴിച്ചു നോക്കിയാലോ. ആദ്യം മോര് കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൽ നല്ലപോലെ ഇങ്ങനെ കുഴക്കാം കേട്ടോ. പിന്നെ അതുപോലെ മാങ്ങയിൽ നിന്നൊരു പീസ് എടുക്കാം. എന്നിട്ട് രണ്ടും കൂടി കുഴച്ചതിന് ശേഷം ആ പലിഞ്ഞിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. ആ മോര് കറിയും പിന്നെ അതുപോലെ പുളിയുള്ള മാങ്ങയും പലിഞ്ഞിനും എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നല്ല അടിപൊളി കോംബോ അല്ലേ അല്ലേ. ഇനി മീൻ വറുത്തത് കൂട്ടി കഴിച്ച് നോക്കിയാലോ. ആദ്യം ആ മീനിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ചോറിൽ വെച്ചിട്ട് ആ ചക്ക കൂട്ടാനിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മീൻ ചാറ് എടുക്കാം. പിന്നെ മീൻ കറി വെച്ചതിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. ഇനി എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. മീൻ കറി വെച്ചതും പൊരിച്ചതും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ മോരുകറിയുടെ കൂടെ മീൻ വറുത്തതാണെങ്കിലും പലിഞ്ഞിനായാലും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.